ഉത്തരവാദിത്തത്തെക്കുറിച്ച് നല്ല ആഴത്തിലുള്ള കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. ആ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നന്നായിട്ട് പാർലമെൻറ്റിൽ പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. അത് ചെയ്യുകയും ചെയ്യുന്ന അറിയിക്കുകയാണ്.
മലപ്പുറത്തെ ഒരു യുവ സ്ഥാനാർത്ഥിയാണ് LDF ഇറക്കിയത്. വസീഫ് പറയുകയും ചെയ്തു, ഇളകാത്ത കോട്ടയൊന്നുമല്ല മലപ്പുറം. അപ്പോൾ ആ രീതിയിൽ പോരാട്ടത്തെ എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുമല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊന്നും പ്രശ്നം. ജയിക്കുക എന്ന് പറയുന്നത് അത്യുജ്വലമായ വിജയം ഈ രണ്ട് സ്ഥലത്തും കേരളത്തിൽ മൊത്തത്തിൽ, കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് അറിയാം, വമ്പിച്ച തോതിലുള്ള പെർഫോമൻസാണ് എല്ലാ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് ഉണ്ടാകാറുള്ളത്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കേരളത്തിലാകെ നല്ല വിജയമുണ്ടാകും. ആ വിജയത്തിന്റെ കൂടെ ഞങ്ങളുടെ രണ്ട് കോൺസ്റ്റിറ്റ്യൂൻസിയെ പ്രതിനിധീകരിക്കാനും സൗകര്യമുണ്ടാകും.
സമസ്ത ഉൾപ്പെടെയുള്ള മതസംഘടനകളൊപ്പം ഉണ്ടാകുമെന്ന്
അതായത് ഞങ്ങൾ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കും. എല്ലാവരുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരും ഞങ്ങൾ പോയി കാണും. അവരുടെയൊക്കെ സഹായം കിട്ടുമെന്ന പൂർണ്ണമായ ബോധ്യവുമുണ്ട്. കാരണം ഞങ്ങളോട് അകന്നു നിൽക്കേണ്ട ഒരു കാര്യം ആർക്കുമില്ല.
ഓ മലപ്പുറം.